Hi, welcome to Nisha's Spices. ഇന്ന് എന്നെ കാണാത്ത എന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവല്ലേ? ഞാൻ ഇന്ന് രാവിലെ ഇൻട്രൊഡക്ഷനൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്ത് രാവിലെ ഉറക്കം എഴുന്നേറ്റ് കണ്ണാടി നോക്കിയപ്പോൾ എൻ്റെ കണ്ണ് ദേ ഉപ്പൻ്റെ കണ്ണുകൂട്ട് നല്ല ചുമന്ന് വീർത്തിങ്ങനെ ഇരിക്കുന്നു. അപ്പം ഈ കണ്ണ് കാണിച്ച് നിങ്ങളെ ഒന്നും പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാൽ ഞാൻ ഇൻട്രൊഡക്ഷൻ എടുക്കാനെന്ന് വരാഞ്ഞത്. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ഉള്ളിക്കറിയാണ്. ഈ ഉള്ളിക്കറിയുടെ സീക്രട്ട് റെസിപ്പി എനിക്ക് പറഞ്ഞു തന്ന അമ്മയാട്ടോ. അമ്മ ഒന്ന് ഉണ്ടാക്കി, കുറേ പ്രാവശ്യം ഉണ്ടാക്കി അമ്മയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയപ്പോൾ എനിക്ക് റെസിപ്പി പറഞ്ഞു തന്നതാണ്. ഇത് ശരിക്കും ദോശയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, വളരെ സിമ്പിളാണ്, പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല എല്ലാ ടേസ്റ്റും കൂടെ ഒത്തുചേർന്ന് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അമ്മയുടെ സ്പെഷ്യൽ ullicurry ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഈ ഉള്ളിക്കറിയുടെ മെയിനായിട്ടുള്ള INGREDIENTS ഞാനൊന്ന് കാണിച്ചു തരാം. 2 വലിയ ഉള്ളി, സവോള. ഇതിപ്പം ചെറിയ സവോളയായതുകൊണ്ട് രണ്ടെണ്ണം എടുത്ത്, അല്ലെങ്കിൽ ഒരു വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. പിന്നെ 4 വെളുത്തുള്ളി, 10 ചെറിയ ഉള്ളി. ഇതെല്ലാം തൊലി കളഞ്ഞ് നല്ലപോലെ കഴുകി വെച്ചേക്കുന്നതാണ്. പിന്നെ വേണ്ടിയത് പുളിയാണ്, വാളംപുളി. ഇത് ഏകദേശം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയാണ്. നമുക്ക് വാളംപുളി വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ എടുത്തേക്കുന്നത് ശർക്കരയാണ്. ഇത് ഏകദേശം 1 ടേബിൾ സ്പൂൺ ശർക്കര ഉണ്ടാകത്തുള്ളൂ കേട്ടോ, വളരെ കുറച്ച് ശർക്കരയേ ഉള്ളൂ. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. സവോള കുഞ്ഞായിട്ട് ഒന്ന് ചതുര കഷ്ണത്തിൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞാൽ മതി, അത്ര ഭയങ്കര ചെറുതൊന്നും അല്ല, ജസ്റ്റ് ഒന്ന് പൊടിയായിട്ട് അരിയുക. പിന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നീളത്തിൽ അരിഞ്ഞാൽ മതി. അപ്പൊ ഇതെല്ലാം അരിഞ്ഞെടുത്ത് ബാക്കി പൊടികളൊക്കെ ഇടുന്ന വഴിക്ക് ഞാൻ പറയാം. ഇനി നമുക്ക് Cooking പ്രോസസ്സിലോട്ട് കടക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതൊരു നാടൻ കറിയാണ്, അപ്പം സൺഫ്ലവർ ഓയിലിനെക്കാട്ടിലൊക്കെ വെളിച്ചെണ്ണ തന്നെയാ ടേസ്റ്റ്. 1/2 ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടി തുടങ്ങുന്നുണ്ട്. ഇനി ഞാൻ ഇടാൻ പോകുന്നത് 1/4 ടീസ്പൂൺ ഉലുവയാണ്. കൂടരുത്, ഉലുവ കൂടരുത്, 1/4 ടീസ്പൂണിൽ കൂടുതൽ ഇടരുത്. ഇനിയും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോള, ചെറിയ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ ചേർക്കാം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത്, സവോള ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞത്. ഞാൻ ഫ്ലെയിം മീഡിയത്തിലോട്ടാക്കുക. ഞാനിതൊരു ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ള, 2-3 പേർക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ. വേഗം വഴണ്ടി കിട്ടാനായിട്ട് നമുക്ക് ഉപ്പും കൂടെ ചേർക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഇനി മീഡിയം ഫ്ലെയിമിൽ ഇതിങ്ങനെ കിടക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ചൊന്ന് കളറ് മാറി വരണം, കുറച്ചധികം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. വേഗം മൂപ്പിക്കാൻ ഹൈ ഫ്ലെയിമിൽ ഇടരുത്, മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടണേ. 3 കൂട്ടം ഉള്ളികളും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കറിവേപ്പില ഒന്ന് കീറിയിടുക. ഒരുവിധം നന്നായിട്ട് ഇത് മൂക്കണം കേട്ടോ, നല്ലൊരു ബ്രൗൺ കളറായി വരണം, എന്നാലേ ഈ ഉള്ളിക്കറിക്ക് ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതിന്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നന്നായിട്ട് മൂത്ത് വരണം. മൂക്കാൻ നമ്മൾ പൊടികൾ ചേർത്താൽ അത് കൊള്ളത്തില്ല. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തു. ഇനി ഈ പൊടികളും അതിന്റെ പച്ച മണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. പൊടി കരിയാതെ സൂക്ഷിക്കണം. അതുകൊണ്ട് ഒത്തിരി നമ്മൾ മൂപ്പിച്ച് അങ്ങോട്ട് ഭയങ്കരമായിട്ട് മൂപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പച്ച മണം മാറിയാൽ മതി. ഇനിയും പുളി പിഴിഞ്ഞെടുത്ത് ചേർക്കാം. ഒരു 1/2 കപ്പ് വെള്ളത്തിലാണ് ഞാൻ സോക്ക് ചെയ്തിട്ടിരുന്നത്. അപ്പം അതിനനുസരിച്ച് ഇനിയുള്ള വെള്ളം നമുക്ക് ചേർത്താൽ മതി. ഇതിപ്പോ 1/2 കപ്പ് വെള്ളം. ഇതിന്റെ കൂട്ടത്തില് നമ്മൾ എടുത്തു വെച്ചിരുന്ന ശർക്കരയും കൂടെ ചേർക്കുക. ശർക്കര ഇപ്പം ഭയങ്കര മണ്ണൊക്കെ ഉള്ള ശർക്കരയാ കിട്ടുന്നെങ്കിൽ ഒന്ന് ഉരുക്കിയെടുത്ത് അരിച്ചൊക്കെ ചേർക്കാം കേട്ടോ. ഇതിപ്പോ ഒട്ടും മണ്ണും തരിയൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാ. 1 കപ്പ് വെള്ളവും കൂടെ ചേർക്കുവാണേ. മൊത്തം 1.5 കപ്പ് വെള്ളമാണുള്ളത്. ഇനി ഞാൻ ഫ്ലെയിം ഹൈയിലാക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. ഈ ശർക്കര ഉരുക്കി വരണം, നന്നായിട്ട് തിളയ്ക്കുകയും വേണം. നന്നായിട്ട് തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റോളം ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചു കേട്ടോ. ഇതിപ്പോ കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് പരുവം. കുറച്ചിങ്ങനെ ഭയങ്കരമായിട്ട് കുറുകി കട്ടിയായിട്ടൊന്നുമല്ല, ശകലം ഒരു തിക്കായിട്ടൊരു സെമി തിക്ക് ഗ്രേവി എന്നൊക്കെ പറയാം. ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഉള്ളിക്കറിയല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. ഉണ്ടാക്കാൻ വളരെ പെട്ടെന്ന് തന്നെ, അധികം INGREDIENTS ആവശ്യമില്ല. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ല അപാര ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, ദോശയുടെ കൂടെ ഒക്കെ സൂപ്പർ കോമ്പിനേഷൻ ആണ് കേട്ടോ. പക്ഷേ ഞാനിന്ന് കഴിക്കാൻ പോകുന്നത് ഇത് ഒന്നിൻ്റെയും കൂടെയല്ല, ഉപ്മാവിൻ്റെ കൂടെയാണ്. അതും ഒരു തൊട്ടുകൂട്ടാനായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കി എന്നെ റിസൾട്ട് അറിയിക്കുമല്ലോ. Nisha's Spices ഇതുവരെ കണ്ടിട്ടില്ലാത്തവരൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ റെസിപ്പി ആയിട്ട് കാണാം. ബൈ.